എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗോഡ് വാലി ഇൻസിഡൻറ്റിൽ നമ്മുടെ ഓരോ ക്യാരക്ടേഴ്സും ആരൊക്കെയായിട്ടായിരുന്നു ഫൈറ്റ് ചെയ്തത് എന്നാണ്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. നിങ്ങൾ പലരും വീഡിയോ കാണിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഒന്ന് ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ മറ്റുള്ള ആനിമൽസിനെ കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ആ ചാനൽ കൂടി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൽ മറ്റുള്ള ആനിമൽസിനെ കുറിച്ചുള്ള തിയറീസും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനോട് താല്പര്യമുള്ളവർ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ഗോഡ് വാലി ഇൻസിഡൻറ്റിൽ മെയിനായിട്ട് ഫൈറ്റ് നടക്കുന്നത് നമ്മുടെ Rocks pirates ഉം അതുപോലെ തന്നെ വേൾഡ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ റോജർ പൈററ്റ്സും ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Rocks പൈററ്റ്സിലെ മെയിനായിട്ടുള്ള ഓരോ മെമ്പേഴ്സിൻ്റെ കൂടെയും ആരൊക്കെയായിരിക്കും ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകുക എന്നാണ്. ആദ്യം നമ്മുടെ കൈഡോ. കൈഡോ ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതൽ മറ്റാരുമല്ല, നമ്മുടെ റോജറിൻ്റെ റൈറ്റ് ഹാൻഡ് മാൻ ആയിട്ടുള്ള നമ്മുടെ റേലിയാണ്. കാരണം നമുക്കറിയാം കൈഡോ വളരെ പവർഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈഡോ ആയിട്ട് ഫൈറ്റ് ചെയ്യണമെങ്കിൽ അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ വേണം. അങ്ങനെ ഇപ്പം നമ്മുടെ ബാറ്റിൽ ഫീൽഡിലുള്ളത് മറ്റാരുമല്ല, നമ്മുടെ റെയിലി തന്നെയാണ്. പിന്നെ നമ്മുടെ ബിഗ് മാമ. ബിഗ് മാമുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഏറ്റവും ചാൻസ് കൂടുതൽ മറ്റാരുമല്ല, നമ്മുടെ സ്കോപ്പർ ഗബാനാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്കോപ്പർ ഗബാനെ നമ്മുടെ റെയിലിയുടെ ഈക്വലായിട്ടാണ് നമ്മുടെ ഓട ഇപ്പം നമ്മുടെ വൺ പീസിൻ്റെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ചാപ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ സ്കോപ്പർ ഗബാനും ബിഗ് മാമും തമ്മിൽ തന്നെ ഫൈറ്റ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അല്ലാതെ വേറൊരു എനിമീനെ എനിക്കവിടെ കാണുന്നില്ല സ്കോപ്പർ ഗബാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഫൈറ്റ് വളരെ ടൈറ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റ് ആയിരിക്കും. ഫൈനലി ഈ ഫൈറ്റിൻ്റെ അവസാനം നമ്മുടെ സ്കോപ്പർ ഗബാൻ തന്നെയാണ് ജയിക്കാൻ ചാൻസ് കൂടുതൽ. പിന്നെ നമ്മുടെ വൈറ്റ് ബിയർഡ്. നമുക്കറിയാം നമ്മുടെ വൺ പീസിൽ വൈറ്റ് ബിയർഡ് എത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന്. എനിക്ക് തോന്നുന്നത് ആ ടൈമിലെ വൈറ്റ് ബിയർഡ് ആയിക്കോട്ടെ തന്നെ പ്രൈമിൽ കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല വൈറ്റ് ബിയർഡ് ഈ ഫൈറ്റിലൊന്നും സീരിയസ് ആകാതെയാണ് ഫൈറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് ബിയർഡിൻ്റെ ഓപ്പണൻറ്റ് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ഹോളി നൈറ്റ്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ പലരും പറയും നമ്മുടെ ഗാർലിംഗ് ആണ് നമ്മുടെ വൈറ്റ് ബിയർഡുമായിട്ട് ഫൈറ്റ് ചെയ്തത്, അല്ലാതെ ഹോളി നൈറ്റ്സ് അല്ല എന്ന്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് സത്യമായിരിക്കുമെന്ന്. കാരണം ഗാർലിംഗ് എന്തായാലും നമ്മുടെ പ്രൈം വൈറ്റ് ബിയർഡിൻ്റെ അത്ര പവർഫുൾ ഒന്നും ആകാൻ ഒരു ചാൻസും ഇല്ല. ആ ടൈമിൽ നമ്മുടെ ഗാർലിംഗ് നമ്മുടെ വൈറ്റ് ബിയർഡുമായിട്ട് ഫൈറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഡിഫീറ്റ് ചെയ്യപ്പെടും. ഒരു പക്ഷേ നമ്മുടെ വൈറ്റ് ബിയർഡിൻ്റെ ദേഹത്ത് ആ സ്കാർ കൊടുത്തത് നമ്മുടെ ഗാർലിംഗ് ആണെങ്കിൽ അത് ഗാർലിംഗ് ചെയ്തിട്ടുണ്ടാകുക മറ്റുള്ള ഹോളി നൈറ്റ്സിൻ്റെ സഹായത്തോടു കൂടിയാണെന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ Rocks pirates ഇൻ്റെ ഭാഗത്തുള്ളത് നമ്മുടെ ഷിക്കി, അതുപോലെ തന്നെ ക്യാപ്റ്റൻ ജാക്ക്, പിന്നെ സ്റ്റെസി, അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് കൂടിയാണ്. ഇവരുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യാൻ പ്രത്യേകിച്ചൊരു ഓപ്പണൻ്റ് ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാലും നമ്മുടെ ഷിക്കിയുമായിട്ട് ഏതെങ്കിലും നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെ ഫൈറ്റ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അതൊരു പക്ഷേ നമ്മുടെ സാറ്റേൺ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഗാർഡും മറ്റുള്ള നേവി ഓഫീസേഴ്സും അതുപോലെ തന്നെ റോജർ പൈററ്റ്സും ആയിരിക്കാം. ആര് വേണമെങ്കിലും ആകാം. കാരണം നമ്മുടെ ഷിക്കി അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് ഒരു വൺ വി വൺ ഫൈറ്റ് ഒന്നും നമ്മുടെ ഷിക്കിൻ്റെ കൂടെ ആർക്കും കൊടുക്കാൻ പറ്റില്ല.
പിന്നെ ഇവിടെ ബാക്കിയുള്ളത് മറ്റാരുമല്ല, നമ്മുടെ Rocks D സെബക്ക്. നമുക്കറിയാം നമ്മുടെ വൺ പീസിലെ തന്നെ one of the strongest character, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൈററ്റ് നമ്മുടെ Rocks ഡി സെബക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ റോക്സുമായിട്ട് ഫൈറ്റ് ചെയ്തത് മറ്റാരുമായിരിക്കില്ല, നമ്മുടെ റോജറും ഗാർപ്പും ഒരുമിച്ചാണ് നമ്മുടെ റോക്സുമായിട്ട് ഫൈറ്റ് ചെയ്തതെന്നാണ് പല തിയറിയിലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ മാറ്റാനും പോകുന്നില്ല. നമ്മുടെ ഗാർപ്പും റോജറും ഒരുമിച്ച് തന്നെയായിരിക്കും നമ്മുടെ Rocks ഡി സെബക്കുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെയായിരിക്കും നമ്മുടെ സെബക്കിനെ ഡിഫീറ്റും ചെയ്യുന്നത്. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ നമ്മൾ ബ്ലാക്ക് ക്ലോവർ, സോളോ ലെവലിംഗ്, അതുപോലെ തന്നെ ബറൂട്ടോ ടു ബ്ലൂ ബോൾ ടെക്സ്, ഇതുപോലത്തുള്ള ആനിമൽസിനെ കുറിച്ചുള്ള തിയറീസ് ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.